2 ദിവസം കൊണ്ട് സംഘടിപ്പിച്ചതാണ്. നമ്മുടെ പല പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഒരു വെള്ളിയാഴ്ച ഒന്ന് അനൗൺസ് ചെയ്ത് ആളുകളെ അറിയിച്ച് മാർച്ച് നടത്തണം, അല്ലെങ്കിൽ ഇത് വേണ്ടത്ര വിജയം കാണില്ല എന്ന് പറഞ്ഞപ്പോൾ നാളെ വെള്ളിയാഴ്ച കൂടി കാത്തിരിക്കാൻ സമയമെടുക്കാതെയാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അടിയന്തര കമ്മിറ്റി കൂടി ഈ തീരുമാനമെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വിഷയത്തിൽ വഖഫ് ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കാൻ സാധ്യമല്ല. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ ആദർശ സംരക്ഷണത്തോടൊപ്പം ഇന്ത്യയുടെ ഭരണഘടനയും മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചുള്ളത്. അത് നടക്കും. ഇവിടെ അർദ്ധരാത്രി സമയത്ത് പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിച്ചതാണല്ലോ, ഒപ്പിട്ടതല്ലല്ലോ. രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിച്ചതല്ലയോ? രാഷ്ട്രപതി സ്വയം അതിന്റെ നീതിബോധത്തോടെ ഒപ്പിട്ടതായിരിക്കില്ലല്ലോ. അങ്ങനെ നടത്തി ഈ വെള്ളം ഇത് നടപ്പിലാക്കാമെന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള ഭരണകർത്താക്കൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വെള്ളം നിങ്ങളൊന്ന് വാങ്ങിയാൽ മതി. ആ വെള്ളം ഇവിടെ തളയ്ക്കില്ല. ഇസ്ലാമിന്റെ മുസൽമാന്റെ ഒരു കുട്ടി അവശേഷിക്കുന്നിടത്തോളം ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും ഞങ്ങൾ സംരക്ഷിക്കും. ഈ നിയമം നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതോടൊപ്പം ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിനോട് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ചെയ്തതുപോലെ അവിടെ തമിഴ്നാട്ടിൽ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് അസംബ്ലി പ്രമേയം പാസാക്കിയതുപോലെ കേരളത്തിലും പ്രമേയം പാസാക്കണമെന്ന് ഭരണകക്ഷിയോടും പ്രതിപക്ഷങ്ങളോടും ഞങ്ങൾ ഈ സമ്മേളനം വളരെ വിനയാന്വിതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിയമ പോരാട്ടം, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഈ വിഷയം, ഈ ബില്ല്, ഈ നിയമം പാസ്സാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ആ നിയമ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുമെന്ന് ഈ സമ്മേളനം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ച് നാളെ അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് സജീവ സമരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡുമായി അവരെടുക്കുന്ന എല്ലാ പരിപാടികളുമായി സഹകരിച്ച് ഈ വിഷയത്തിലുള്ള സമരരംഗത്ത് മുൻപന്തിയിലാകുമെന്ന് നാളെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കത്തക്ക വിധത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിക്കും. അതോടൊപ്പം ഇന്നലെ നമ്മുടെ സഹോദരന്മാരെ അടിച്ചു.
അവരെ കേസിൽപ്പെടുത്തി. ഈ വിഷയത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന് വിവേചനമില്ല. സുന്നി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ആ തരത്തിലുള്ള വിവേചനം നമുക്കില്ല. നേരത്തെ ബഹുമാനപ്പെട്ട പന്ന്യൻ സഹാവ് പറഞ്ഞതുപോലെ നിങ്ങൾ ബിജെപിക്കാർ, ജനസംഘക്കാർ ഈ നിയമത്തെ എതിർത്ത് മുന്നോട്ട് വന്നാൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ തോളുരുമ്മി സമരം ചെയ്യുമെന്ന് ഈ സമ്മേളനം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇതാണ് നമ്മുടെ നയം. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.